നമസ്കാരം, ഞാൻ അനന്തലക്ഷ്മി, തനിമ സ്പെഷ്യൽ ന്യൂസ്.
ബാലരാമപുരത്ത് രണ്ടര വയസ്സുകാരിയെ കൊലപ്പെടുത്തിയത് അമ്മാവൻ, കിണറ്റിലെറിഞ്ഞത് ജീവനോടെ. രണ്ടര വയസ്സുകാരിയായ ദേവേന്ദുവിനെയാണ് അമ്മാവൻ ഹരികുമാർ കൊലപ്പെടുത്തിയത്. ചോദ്യം ചെയ്യലിൽ ഇയാൾ കുറ്റം സമ്മതിച്ചതായി പോലീസ് പറഞ്ഞു. ജീവനോടെയാണ് കുട്ടിയെ കിണറ്റിൽ എറിഞ്ഞത്. ചോദ്യം ചെയ്യലിന്റെ തുടക്കത്തിൽ ഹരികുമാറിന്റെ ഭാഗത്തു നിന്നും ഒരു സഹകരണവും ഇല്ലെന്നും നിങ്ങൾ കണ്ടെത്തൂ എന്നുമാണ് ഹരികുമാർ പോലീസിനോട് പറഞ്ഞത്. ഹരികുമാറിന്റെ മുറിയിൽ തീപിടുത്തമുണ്ടായത് എങ്ങനെയെന്നും കട്ടിൽ എങ്ങനെ കത്തിയെന്നും പോലീസിന്റെ ചോദ്യത്തിന് ഹരികുമാർ വ്യക്തമായ മറുപടി നൽകിയിരുന്നുമില്ല. അവസാനം കുറ്റം സമ്മതിക്കേണ്ടി വന്നു. എന്നാൽ എന്തിനു വേണ്ടിയാണ് കൊലപാതകം നടത്തിയതെന്ന് ഇതുവരെയും വ്യക്തമായിട്ടില്ല. ഇന്നു രാവിലെയാണ് നാടിനെ നടുക്കിയ ദാരുണമായ സംഭവം നടക്കുന്നത്. കോട്ടുകോണം സ്വദേശികളായ ശ്രീതുവിന്റെയും ശ്രീജിത്തിന്റെയും മകൾ ദേവേന്ദുവാണ് ദാരുണമായി മരണപ്പെട്ടത്. അച്ഛനമ്മമാരോടൊപ്പം മുറിയിൽ ഉറങ്ങാൻ കിടന്ന കുട്ടിയെ ഇന്ന് രാവിലെയാണ് കാണാതായത്. തുടർന്നാണ് ഫയർഫോഴ്സ് നടത്തിയ തിരച്ചിലിൽ കിണറ്റിൽ നിന്നും കുഞ്ഞിന്റെ മൃതദേഹം കണ്ടെത്തിയത്. സംഭവവുമായി ബന്ധപ്പെട്ട് കുട്ടിയുടെ അച്ഛൻ, അമ്മ, അമ്മയുടെ സഹോദരൻ, മുത്തശ്ശി എന്നിവരെ രാവിലെ തന്നെ പോലീസ് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തിരുന്നു. രാവിലെ അഞ്ചര മണിക്കാണ് കുട്ടിയെ കാണാനില്ലെന്ന വിവരം പോലീസ് അറിയുന്നത്. അറിഞ്ഞ ഉടൻ സംഭവ സ്ഥലത്തെത്തി പോലീസ് തിരച്ചിൽ തുടങ്ങിയിരുന്നു. രാവിലെ അഞ്ചു മണിയോടെ കുട്ടിയുടെ അമ്മാവൻ കിടന്ന മുറിയിൽ തീപിടുത്തം ഉണ്ടായതായും മുറിയിൽ മണ്ണെണ്ണയുടെ ഗന്ധം ഉണ്ടായിരുന്നതായും കുട്ടിയെ കാണാനില്ലെന്നറിഞ്ഞ് സംഭവ സ്ഥലത്തെത്തിയ വിൻസെന്റ് എം എൽ എ പറഞ്ഞു. ഈ കുടുംബത്തിന് സാമ്പത്തിക ബാധ്യത ഉണ്ടായിരുന്നതായും പറയപ്പെടുന്നു.
കരമായ കാര്യമാണ്. ദാരുണമായ വാർത്ത ഇന്ന് രാവിലെയാണ് അറിയാൻ സാധിച്ചത്. ഇവിടെ ഇപ്പോൾ എത്തിച്ചേരുമ്പോൾ സമീപ പ്രദേശത്തെ നാട്ടുകാരായിട്ടുള്ള ആളുകൾ, ഇവിടുത്തെ പൊതുപ്രവർത്തകർ ഇന്നലെ എന്തോ അനിഷ്ട സംഭവങ്ങളിവിടെ ഉണ്ടായിട്ടുണ്ട് എന്ന് തന്നെയാണ് പറയുന്നത്. അപ്പോൾ അതിൻ്റെ ചില സിംറ്റംസ്, വീടിൻ്റെ ഒരു ഭാഗം കത്തിയിട്ടുണ്ട്, കട്ടിലുൾപ്പെടെയുള്ള ഭാഗങ്ങൾ കത്തിയിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ അറിയാൻ സാധിച്ചതാണ് ചില സാമ്പത്തിക ഇടപാടുകൾ അമ്മയ്ക്ക് ഉണ്ടായി ഉണ്ട് എന്നും പറയുന്നുണ്ട്. അതിൻ്റെ പേരിന് അതിൻ്റെ അതിനെ ചൊല്ലിയുള്ള ചെറിയ പിണക്കവും വഴക്കമൊക്കെ ഉണ്ടായിട്ടുണ്ടെന്നാണ്. അതാണോ ഈ ദാരുണമായ സംഭവത്തിലേക്ക് നയിച്ചതെന്നുള്ളതിനെ സംബന്ധിച്ച് പോലീസിൻ്റെ അന്വേഷണത്തിലൂടെയാണ് വ്യക്തമാവേണ്ടത്. എന്തായാലും രണ്ട് വയസ്സായ കുഞ്ഞിന് ഒരിക്കലും മറ്റു തരത്തിലുള്ളൊരു അപകടം സംഭവിക്കാനിടയില്ല. ഇതെന്തോ ഒരു ബാഹ്യശക്തിയുടെ ഇടപെടൽ ഉണ്ടായിട്ടുണ്ട് എന്നാണ് പോലീസ് ഉൾപ്പെടെ പ്രാഥമികമായ അന്വേഷണത്തിൽ പറയുന്നത്.
ഇപ്പോൾ കുട്ടിയെ കാണാനില്ല എന്നുള്ളത് അറിയുന്നത് ഇവിടെ വീട്ടിലുള്ളവർ തന്നെയാണ്. ഇവിടെ പുറത്തെ ആൾക്കാരുടെ അടുത്തൊക്കെ പറഞ്ഞു. അപ്പോൾ എല്ലാവരും വന്ന് നോക്കി നോക്കിയപ്പോൾ കുട്ടിയെ കാണാനില്ല. അപ്പം പിന്നെ നാട്ടുകാർക്കും എല്ലാവർക്കും സംശയമുണ്ടായി, ഇവിടെ ഒന്നും വേറെ ആരും കുട്ടിയെ കൊണ്ടുപോകാനുള്ള യാതൊരു സാഹചര്യവുമില്ല. കാരണം പുറത്ത് സി സി ക്യാമറയും കാര്യങ്ങളും എല്ലാം ഉള്ളതാണ്. അപ്പോൾ അതിലൊക്കെ നോക്കിയിട്ട് യാതൊന്നുമില്ല. പിന്നെ പോലീസിനെ അറിയിച്ച് പോലീസ് വന്ന് അവരൊക്കെ നോ നോക്കിയപ്പോൾ കുട്ടി കിണറിനകത്തുണ്ടാവാനുള്ള സാധ്യത തോന്നി. തോന്നാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ നെറ്റിട്ടിരുന്നതാണ്, അതിൻ്റെ കുറച്ച് ഭാഗം മാറിയിരുന്നു. അപ്പോൾ അതിൻ്റെ ഡി എസ് പി അങ്ങനെ സംശയം തോന്നി. പുള്ളിയാണ് ഫയർഫോഴ്സിനെ അറിയിച്ച് ഫയർഫോഴ്സ് വന്ന് നോക്കിയപ്പോൾ കുട്ടിയകത്തുണ്ടായിരുന്നു.
അപ്പോൾ ഇവര്
ആ വീട്ടുകാരെല്ലാം പിന്നെ വേറെ ആരും ഇതിനകത്ത് വരില്ലല്ലോ. ഒരു കാരണവശാലും വരാനത് തമ്മിലെന്തോ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരിക്കുന്നു. അതിൻ്റെ ഒരു കുട്ടിയുടെ മാമൻ്റെ മുറി തീയിട്ട് കത്തി തീ കത്തി നശിച്ച രീതിയിലുണ്ട്, വെള്ളമൊഴിച്ച് അണച്ചിട്ടുണ്ട്.